ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരോടും ഫസ്റ്റ് തന്നെ ഞാൻ thanks പറയുകയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട്. നിങ്ങളാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ എനിക്ക് യൂട്യൂബിൽ നിന്നുള്ള ആദ്യ വരുമാനം എനിക്ക് കിട്ടി. നമ്മുടെ കഴിഞ്ഞ മാസമായിരുന്നു കേട്ടോ എനിക്ക് അങ്ങനെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഇത്തിരി എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടി. അങ്ങനെ ഈ ചാനൽ ഒരിടം എന്ന ഈ ചാനൽ തുടങ്ങിയിട്ട് അഞ്ച് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് വരുമാനം കിട്ടി. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും പെട്ടെന്ന് എനിക്കിതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാര്യം കേട്ടോ. കാരണം എനിക്ക് മുന്നേ വേറൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനൽ ഒരു വർഷത്തിൻ്റെ അടുത്താവാറായപ്പോഴാണ് കേട്ടോ സബ്സ്ക്രൈബറൊക്കെ ഓക്കെ ആയി, മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ഓക്കെ ആയി വന്നത്. അപ്പോൾ അതിൽ ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എനിക്കതിൽ എന്തോ മോണിറ്റൈസേഷന് എതിരായിട്ട് എന്തോ എനിക്ക് ഇഷ്യൂ വന്നിട്ട് അതിൽ മോണി എനിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയില്ല, അതിൽ ഓക്കെ ആയില്ല. അങ്ങനെ രണ്ട് പ്രാവശ്യം കൊടുത്തു. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി, കാരണം എന്നെ കൊണ്ട് ഇത് പറ്റില്ലല്ലോ, ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. അപ്പോഴാണ് കേട്ടോ പിന്നെ ഇങ്ങനൊരു ചാനലും കൂടി സൈഡായിട്ട് തുടങ്ങാം എന്നുള്ളത് ചിന്തിച്ചു. അങ്ങനെ തുടങ്ങി തുടങ്ങി വന്നപ്പോൾ പിന്നെ ഇതിലും വലിയ വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല നിന്നെ കൊണ്ട് പറ്റും, അതിൽ വന്നോളും, ശരിയാവും എന്നൊക്കെ പറഞ്ഞ്, കാരണം ഞാൻ ലൈവായിരുന്നു കൂടുതൽ ഇട്ടുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവരൊക്കെ സപ്പോർട്ട് തന്നപ്പോൾ പിന്നെ ഞാൻ അതിൽ കയറിയപ്പോൾ പിന്നെ എനിക്ക് അതിൽ നല്ല വ്യൂസ് വന്നു തുടങ്ങി ലൈവിൽ. അങ്ങനെ ലൈവിൽ ഇട്ടിട്ടാണ് കേട്ടോ എനിക്ക് ഇത് അഞ്ച് ആറ് മാസത്തിനുള്ളിൽ എനിക്കിതിൽ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ഒക്കെ ഓക്കെ ആയി. നാല് മാസത്തിനുള്ള ഓക്കെ ആയി ക്രൈറ്റീരിയ ഓക്കെ. ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ എനിക്ക് അതിനും മോൺ മോണിറ്റൈസേഷനായി ചാനൽ. അങ്ങനെ ആറാം മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് എൻ്റെ എമൗണ്ടും എനിക്ക് വരുമാനവും എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷം. അപ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞു നിന്നെ കൊണ്ടൊന്നും പറ്റില്ല. കാരണം ആദ്യത്തെ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ കുറേ പേര് പറഞ്ഞു നീ ഇങ്ങനെ ഇട്ടിട്ട് എന്തിട്ടാ കാര്യം, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, നിനക്കിതൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞവർ കുറേ പേരുണ്ട്. അപ്പോൾ അവർ അപ്പോൾ എനിക്കൊരു ഇത് വാശി പോലെ വന്നു കേട്ടോ, എനിക്കിതിന്ന് കിട്ടി കാണിച്ചു കൊടുക്കണം അവർക്ക്, എനിക്കിതിന്ന് കിട്ടണം എന്നുള്ളൊരു വാശി, എന്നെ കൊണ്ട് പറ്റും എന്നെനിക്ക് തോന്നി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തവരോടാണ് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഓരോ നിമിഷം ഞാൻ ഏയ് വേണ്ട ഇതെന്നെ കൊണ്ട് പറ്റില്ല, ഇത് ചെയ്യണില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴും അവർ പറയും വേണ്ട നീ ചെയ്യാണ്ടിരിക്കണ്ട, നീ ചെയ്യേ ചെയ്യ്, പറയണവർ പറയട്ടെ എങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യണ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അങ്ങനെ പറഞ്ഞ് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ എനിക്കിപ്പോൾ അതിൽ നിന്ന് ഏൺ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ഇതേപോലെ തന്നെ ഫുൾ സപ്പോർട്ട് ഇനിയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. ഇത് നമുക്ക് ഇതിൽ എത്ര ഡോ നമുക്ക് നൂറ് ഡോളർ ആയാലാണ് കേട്ടോ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുള്ളൂ. മോണിറ്റൈസേഷൻ ആയ അപ്പം തന്നെ നമുക്ക് എമൗണ്ട് വരില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നൂറ് ഡോളർ അതിൽ കംപ്ലീറ്റ് ആണ്. മോണി ആയതിന് ശേഷം നൂറ് ഡോളർ കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമുക്കതിൽ നിന്നുള്ള വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ ഈ നൂറ് ഡോളർ ആവാൻ എന്നെ കുറേ പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അവരോടൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസും കണ്ട് ഷോർട്സൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്.
അപ്പോൾ ഈ എത്ര ഡോളർ എന്നുള്ളത് നമുക്കങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത് ഇവിടെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാനിവിടെ എത്ര കിട്ടി എന്നുള്ളത് പറയണില്ല. എത്രയായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ആ കിട്ടിയ പൈസ എനിക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക സന്തോഷമാണ്. കാരണം അതെനിക്ക് ഏറ്റവും വലിയൊരു തുകയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് അതോ അങ്ങനെ കിട്ടിയത് ഞാനൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കൂടെ. അപ്പോൾ എല്ലാവരും എന്നെ ഇനിയും വീഡിയോസും ഷോർട്സൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. എത്ര പറഞ്ഞാലും മതിയാവില്ല, എന്നാലും ഞാൻ പറയാൻ കേട്ടോ thanks. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പം ഞാൻ പോവാണേ. ടാറ്റ.